നമസ്കാരം പശ്ചിമേഷ്യയിലെ സംഘർഷം സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് ഇസ്രായേൽ ഇറാൻ ആക്രമണങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ മരണനിരക്കം കുത്തനെ ഉയർന്നു തുടങ്ങി ഇസ്രായേൽ തിരിച്ചടിയിൽ ടെഹ്റാൻ നഗരത്തിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായത് ഇതിനോടകം തന്നെ നാനൂറിലേറെ ഇറാൻകാർ കൊല്ലപ്പെട്ടു മറുവശത്ത് ഇസ്രായേൽ സമീപകാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടിയാണ് ഇറാൻ മിസൈൽ ആക്രമണത്തിൽ നേരിടേണ്ടി വന്നത് പതിനാല് പേർ കൊല്ലപ്പെടുകയും നൂറിലേറെ പേർക്ക് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു ഞായറാഴ്ച മധ്യ വടക്കൻ ഇസ്രായേലിലെ വിവിധ ഇടങ്ങളിൽ ഇറാൻ നടത്തിയ ശക്തമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ പത്ത് പേരാണ് കൊല്ലപ്പെട്ടത് ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു ഇസ്രയേലിൽ ആകെ മരണം പതിനാലായി ഇറാനിലെ എണ്ണ സംഭരണശാലകൾ സൈനിക ആണവ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ പോർ വിമാനങ്ങൾ ബോംബിട്ടു അതേസമയം ഇസ്രയേലിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ ഇറാന്റെ ഇന്ധന ടാങ്കർ വിമാനം ഇസ്രായേൽ വ്യോമസേന ആക്രമിച്ചു തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു ഇതുവരെ ഭേദിച്ചതിൽ ഏറ്റവും ദൈർഘ്യമേറിയ ലക്ഷ്യമാണത് ഇറാനിലെ മജാദ് എയർപോർട്ടിലാണ് ആക്രമണം ഉണ്ടായത് അതേസമയം ഇസ്രായേലിലെ ഡ്രോണുകളും ക്വാഡ് കോപ്റ്ററുകളും ഇറാൻ വെടിവെച്ചിട്ടും റിപ്പോർട്ടുകളുണ്ട് നാൽപ്പത്തി നാല് ഇസ്രയേലി ഡ്രോണുകളും കാഡ് കോപ്റ്ററുകളും വെടിവെച്ചിട്ടതായി ഇറാൻ അവകാശപ്പെടുന്നു അതിനിടെ ടെഹ്റാന്റെ വ്യോമ അതിർത്തിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രായേൽ നേരത്തെ അവകാശപ്പെട്ടിരുന്നു ഇനി മിസൈലുകൾ വിക്ഷേപിച്ചാൽ ടെഹ്റാൻ കത്തുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് ദി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തു എന്നാൽ ഇസ്രായേലിന്റെ അവകാശവാദത്തോട് ഇറാൻ ഇനിയും പ്രതികരിച്ചിട്ടില്ല അമേരിക്ക ഇറാൻ ചർച്ചകൾ അർദ്ധശൂന്യമാണെന്ന് ഇറാനും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട് വടക്കൻ ഇസ്രായേലിലെ ഹൈഫയ്ക്ക് നേരെ മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു മൂന്നിടങ്ങളിൽ ആക്രമണം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട് എന്നാൽ ഗുരുതരമല്ലെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ജെറുസലേമിൽ മിസൈൽ പതിച്ച് തീപിടുത്തം ഉണ്ടായി ഇവിടെ തീയണക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ ഹൈഫേയിൽ മിസൈലുകൾ പതിച്ചതായും സ്ഫോടനങ്ങൾ ഉണ്ടായതായും റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നു ടെൽ ടെലിന് നേർക്കും കൂടുതൽ മിസൈൽ ആക്രമണം ഉടൻ ഉണ്ടാകുമെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു അതേസമയം ഇസ്രയേലും ഇറാനും ഉടൻ വെടി നിർത്തുമെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു നിരവധി കൂടിക്കാഴ്ചകളും ഫോൺ കോളുകളും നടത്തുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത് ഇരു രാജ്യങ്ങളുടെയും ആക്രമണ പ്രത്യാക്രമങ്ങൾ കൊണ്ട് പശ്ചിമേഷ്യ പുകയെന്ന പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പ്രതികരണം അതേസമയം ഇറാനിൽ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നാനൂറ്റിയാറ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് വിവിധ അപകടങ്ങളിലായി അറുനൂറ്റി അമ്പത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് വാഷിംഗ്ടൺ കേന്ദ്രീകരിച്ചുള്ള മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് ആണ് വാർത്ത പുറത്തുവിട്ടത് അതേസമയം ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും കൂടുതലും സാധാരണക്കാരാണെന്ന് ഇറാൻ ആരോഗ്യമന്ത്രി പറഞ്ഞു അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ആരോഗ്യമന്ത്രിയെ ഉദ്ധരിച്ച് റോയ്റ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു ഞായറാഴ്ചയും ഇരുപക്ഷവും മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയതോടെ യുദ്ധം രൂക്ഷമാവുകയാണ് ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്ക് പിന്നാലെ ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ഇസ്രയേൽ ആക്രമിച്ചു ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ എൺപതിലധികം കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ആക്രമിച്ചത് ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം ആണവ പദ്ധതിയുടെ ആസ്ഥാനം എന്നിവ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു സൈനിക മേധാവികളും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ കൊല്ലപ്പെട്ട ഇസ്രായേലിലെ ആക്രമണത്തിൽ തുടക്കത്തിൽ പകച്ച ഇറാൻ കനത്ത പ്രത്യാക്രമണം നടത്തി പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ച് ഇറാന്റെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഉന്നമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസേമിയും ഡെപ്യൂട്ടി ജനറൽ ഹാസൻ മൊഹാ ടെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെത്തനാവോ അറിയിച്ചിട്ടുണ്ട് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം സ്ഥിരീകരിച്ചത് വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനാല് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ അവകാശപ്പെട്ടതിന് പിന്നാലെയാണിത് ഇറാന്റെ ആണവ പദ്ധതിയിൽ പ്രവർത്തിച്ചവരും ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുമായ ഒൻപത് ശാസ്ത്രജ്ഞരുടെ പട്ടിക ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു